ഭാരതാംബ വിവാദത്തിൽ വീണ്ടും കൊമ്പുകോർത്ത് ഗവർണറും സർക്കാരും. ഗവർണറെ മന്ത്രി വി ശിവൻകുട്ടി അപമാനിച്ചെന്ന് രാജ്ഭവൻ. ഗവർണർക്ക് അഹങ്കാരമെന്ന് മന്ത്രിയും. കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം വെച്ചതിന് ചടങ്ങ് ബഹിഷ്കരിച്ച് പ്രതിഷേധിച്ച് മന്ത്രി V Sivankutty.
Scout and guide വിദ്യാർത്ഥികൾക്ക് മെഡൽ നൽകാനായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് രാജ്ഭവനിൽ സംഘടിപ്പിച്ച പരിപാടിയാണ് വിവാദമായത്. 11 മണിക്ക് നിശ്ചയിച്ച പരിപാടിയിലേക്ക് അധ്യക്ഷനായ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അല്പം താമസിച്ചാണെത്തിയത്. മന്ത്രി എത്തുമ്പോൾ ഗവർണർ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തുകയായിരുന്നു. തുടർന്ന് അധ്യക്ഷ പ്രസംഗം നടത്തിയ മന്ത്രി ഗവർണറുടെ നടപടിയിൽ പ്രതിഷേധമറിയിക്കുകയും വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു.
ബഹുമാനപ്പെട്ട ഗവർണർ ക്ഷമിക്കണം, എനിക്ക് പല കാരണങ്ങൾ കൊണ്ടും തുടർന്നുള്ള ചടങ്ങുകളിൽ ഇരിക്കാൻ വേണ്ടി കഴിയില്ല എന്നുള്ള കാര്യം കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഈ ചടങ്ങ് ഇന്ന് വാക്കൗട്ട് നടത്താൻ പോവുകയാണ്.
ഗവർണർ വേദിയിലിരിക്കുമ്പോഴായിരുന്നു മന്ത്രിയുടെ വാക്കൌട്ട്. മന്ത്രിയുടെ നടപടിയിൽ ശക്തമായ എതിർപ്പ് വ്യക്തമാക്കി രാജ്ഭവൻ വാർത്താക്കുറിപ്പിറക്കി. നടപടി പ്രോട്ടോകോൾ ലംഘനമാണെന്നും മന്ത്രി ഗവർണറെ അപമാനിച്ചതായും നടപടി ഗൗരവത്തോടെ കാണുന്നുണ്ടെന്നും രാജ്ഭവൻ വ്യക്തമാക്കി. അതേസമയം പ്രോട്ടോകോൾ ലംഘനം നടത്തിയിട്ടില്ലെന്നാണ് മന്ത്രി ശിവൻകുട്ടിയുടെ നിലപാട്. ഔദ്യോഗിക ചടങ്ങിനെ രാഷ്ട്രീയ വേദിയാക്കിയ ഗവർണർ ഭരണഘടന ലംഘിച്ചതായും ശിവൻകുട്ടി ആരോപിച്ചു.
ഇന്ത്യ എന്റെ രാജ്യമാണ്, ഭരണഘടനയാണ് രാജ്യത്തിന്റെ നട്ടെല്ല്, മറ്റൊരു രാഷ്ട്രസങ്കല്പവും അതിന് മുകളിലല്ല എന്ന് ഞാൻ എന്റെ പ്രിയപ്പെട്ട കുട്ടികളെ അറിയിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു.
മന്ത്രി വാക്കൌട്ട് നടത്തിയെങ്കിലും ചടങ്ങ് രാജ്ഭവൻ നിശ്ചയിച്ച പോലെ പൂർത്തിയാക്കി. വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്ത് നടത്തിയ പ്രസംഗത്തിൽ മന്ത്രിയുടെ നടപടിയെ വിമർശിച്ച ഗവർണർ ഭാരതാംബ ചിത്രം വെച്ചത് ന്യായീകരിച്ചു.
Our education minister is the president. No? He is the president. He should have been here to guide you properly. But nevertheless, he will come someday and guide you. But we all are here to take some lesson. And that lesson is that we all are one. And our Mata, that is India, is Bharat Mata, is here.
സമാന വിഷയത്തിൽ കൃഷിവകുപ്പ് രാജ്ഭവനിൽ സംഘടിപ്പിച്ച പരിസ്ഥിതി ദിന പരിപാടി റദ്ദാക്കിയിരുന്നു. ഔദ്യോഗിക പരിപാടികളിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ പടം ഉപയോഗിക്കില്ലെന്ന് രാജ്ഭവൻ അറിയിച്ചിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ഭാരതാംബയെ മാറ്റുന്ന പ്രശ്നമില്ലെന്നാണ് ഗവർണറുടെ നിലപാട്. അങ്ങനെ ഒരുറപ്പും സർക്കാരിന് നൽകിയിട്ടില്ലെന്നും രാജ്ഭവൻ വൃത്തങ്ങൾ അറിയിച്ചു. PS Vinaya, Doordarshan news, Thiruvananthapuram.